സ്വാഭാവികമായിട്ട് അവരുടെ അപ്പിയറൻസിൽ നല്ല സിമിലാരിറ്റി ഉണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് ഷമ്മിച്ചേട്ടൻ കുറച്ചുകൂടെ പ്രായമായപ്പോൾ ഒരു യങ് തിലകൻ അങ്കിളിൻ്റെ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഷമ്മിച്ചേട്ടനിലുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ സിനിമയിൽ ഷമ്മിച്ചേട്ടൻ കുറച്ച് പ്രായമായ ഒരു അപ്പിയറൻസ് ഉണ്ട്. ഓഫ് കോഴ്സ് അത് മേക്കപ്പാണ്, പക്ഷേ എനിക്ക് ആ അപ്പിയറൻസിൽ ഒരുപാട് തിലകൻ അങ്കിളിനെ ഓർമ്മ വന്നു. കാരണം ഞാൻ തിലകൻ അങ്കിളിൻ്റെ കരിയറിൻ്റെ അവസാന ഘട്ടത്തിലെ ഏറ്റവും ആ, എൻ്റെ ഒരു ഞാൻ നല്ല സിനിമകളിൽ ഒന്നെന്ന് വിശ്വസിക്കുന്ന ഇന്ത്യൻ റുപ്പിയിൽ കുറച്ചധികം നാളുകൾ ഞാൻ അദ്ദേഹത്തോടൊപ്പം സ്പെൻഡ് ചെയ്തിരുന്നു. അതിൽ തിലകൻ അങ്കിളിലുള്ള ക്യാരക്ടർ അപ്പിയറൻസും ഇതിൽ ഷമ്മിച്ചേട്ടൻ്റെ ഓൾഡ് അപ്പിയറൻസും എനിക്ക് സിമിലർ ആയിട്ട് തോന്നി. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ആ, ഷമ്മിച്ചേട്ടൻ്റെ ആ, മുഖത്തും ഷമ്മിച്ചേട്ടൻ അഭിനയിക്കുന്ന രീതിയിലുമെല്ലാം ആ, എനിക്ക് ഭയങ്കരമായിട്ട് തിലകൻ അങ്കിളിനെ ഓർമ്മ വന്നു. And of course genetically similarities ഉണ്ടാവുമല്ലോ. ഷമ്മിച്ചേട്ടൻ്റെ ശബ്ദം, ഷമ്മിച്ചേട്ടൻ ചില സമയങ്ങളിൽ ചില ഡയലോഗ്സ് ത്രോ ചെയ്യുന്ന രീതിയൊക്കെ ഭയങ്കരമായിട്ട് തിലകൻ അങ്കിളിനെ ഓർമ്മിപ്പിക്കുന്നതാണ്. ഈ കഥാപാത്രത്തിനുമുണ്ട് ഒരു എന്താണ് ഒരു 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 തിലകൻ അങ്കിൾ വൈബുണ്ട് ഈ കഥാപാത്രത്തിന്. ഈ ഒരു പക്ഷേ vilayath buddha എന്ന് പറയുന്ന സിനിമ ഒരു ഇരുപതോ ഇരുപത്തഞ്ചോ വർഷങ്ങൾക്ക് മുമ്പാണ് സംഭവിച്ചിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു ഉറപ്പായിട്ടും ഭാസ്കരൻ മാഷ് തിലകൻ അങ്കിളായിരുന്നേനെ എന്നെനിക്ക് നല്ല ഉറപ്പുണ്ട്. മോഹനൻ മറ്റാരെങ്കിലും ആയിരിക്കാം, പക്ഷെ എനിക്ക് തോന്നുന്നു ഭാസ്കരൻ മാഷ് ഉറപ്പായിട്ടും തിലകൻ അങ്കിളായിരുന്നേനെ എനിക്ക് നല്ല ഉറപ്പുണ്ട്. ആ, പക്ഷേ ലൈക്ക് I said, ഞാൻ ഈ സിനിമയുടെ അവസാന ദിവസത്തെ ഷൂട്ടിംഗ്, നമ്മൾ ടെയിലെൻഡ് ഷൂട്ട് ചെയ്യാൻ ഒന്നുകൂടെ മറയൂർ പോയപ്പോൾ ഞാൻ ഷമ്മിച്ചേട്ടനോട് പറഞ്ഞ കാര്യമാണ്. ഞാൻ പറഞ്ഞു, ഞാൻ ഷമ്മിച്ചേട്ടൻ്റെ എല്ലാ സിനിമകളും കണ്ടിട്ടില്ല, പക്ഷെ ഞാൻ കണ്ടിട്ടുള്ള ഷമ്മിച്ചേട്ടൻ്റെ സിനിമകളിൽ I truly believe this is his finest performance. So I am really looking forward to all of you watching what he's done.
Formula എന്താണെന്നുള്ളതൊന്ന് share ചെയ്യാമോ?
സക്സസ് ഫോർമുല എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ മിന്നലഴകെ എന്ന് പറഞ്ഞ എൻ്റെ ഒരു പാട്ടുണ്ട്, ടൂ തൗസൻഡ് സെവനിൽ റിലീസ് ചെയ്ത സോങ്. അപ്പോൾ ആ സോങ്ങിൻ്റെ സമയത്ത് വിനീത് ശ്രീനിവാസൻ്റെ ആദ്യത്തെ ഡയറക്ടോറിയൽ സംരംഭമാണത്. വിനീത് ഞാനും കൂടെ ആദ്യം പോയി ഗസ്റ്റ് അപ്പിയറൻസ് ചോദിക്കുന്നത് prithviraj നോടാണ്. അന്ന് ഞങ്ങൾക്ക് അതെന്താ ചെയ്യാലോ എന്ന് പറഞ്ഞ് ചെയ്തു തന്ന അന്ന് തുടങ്ങിയ ഒരു, പിന്നെ എനിക്ക് തോന്നി എൻ്റെ കരിയറിലെ ഒരു വലിയ വഴിത്തിരിവായിട്ട് സിനിമയാണ് രണം. എന്തോ എനിക്കറിയില്ല, എൻ്റെ through out the journey Raju എന്നെ എപ്പോഴും ഒരു ഒരു കരുതൽ എപ്പോഴും ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഞാൻ എല്ലാ സിനിമയിലും എൻ്റെ മാക്സിമം എഫേർട്ട് ഇടുന്നുണ്ട്. അപ്പോൾ രാജുവിൻ്റെ സിനിമയാകുമ്പോൾ അത് അതിൻ്റെ സ്ക്രിപ്റ്റ് സെലക്ഷനും മൊത്തത്തിലുള്ള സിനിമയുടെ ഒരു വൈബ് അനുസരിച്ച് അത് കുറച്ചുകൂടെ ആംപ്ലിഫൈ ആവുന്നുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ തന്നെ ആയിരിക്കും വിലായത്ത് ബുദ്ധയും.
ബ്രില്യൻ്റ് ആയിട്ടുള്ള കോളായിട്ട് തോന്നി. കാരണം രണ്ട് ക്യാരക്ടേഴ്സും ഭയങ്കര സിമിലർ ആണ്. അപ്പോൾ എൻ്റെ
സത്യത്തിൽ ഈ സിനിമ ആദ്യം കൺസീവ് ചെയ്യപ്പെടുമ്പോൾ, സച്ചി എന്നോട് ഈ സിനിമ സിനിമയെക്കുറിച്ച് ആദ്യം പറയുമ്പോൾ, ആ, പുഷ്പ റിലീസ് ചെയ്തിട്ടില്ല, പുഷ്പ പാർട്ട് വൺ പോലും റിലീസായിട്ടില്ല അല്ലേ, റിലീസായിട്ടില്ല. അപ്പൊ അന്ന് ഇതുപോലെ ഒരു മറ്റൊരു ചന്ദന കള്ളക്കടത്തുകാരന്റെ സിനിമ ആ, തെലുങ്കിൽ നിന്ന് സംഭവിക്കുന്നുണ്ടെന്നും അതിങ്ങനെ ഒരു നേഷൻ വൈഡ് ഒരു ഫിനോമിനനായി മാറുമെന്നും ഒന്നും ഞങ്ങൾക്കാർക്കും അറിയില്ല.
നിർഭാഗ്യവശാൽ ഇതിൻ്റെ ഒരു യാത്രയുടെ പര്യവസാനം, ഈ വിലായത്ത് ബുദ്ധയുടെ ഷൂട്ടിംഗ് തീരാറായപ്പോൾ പുഷ്പ വണ്ണും ടൂവും റിലീസായി. പുഷ്പ എന്ന് പറയുന്ന ക്യാരക്ടർ ഇന്ത്യ എമ്പാടും ഒരു വലിയ റേജായി മാറിക്കഴിഞ്ഞു. അപ്പൊ അത് ന- ഞങ്ങൾ അക്നോളജ് ചെയ്യുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അതായത് സ്വാഭാവികമായിട്ടും vilayath buddha എന്ന് പറയുന്ന ഒരു പുസ്തകത്തെക്കുറിച്ച് അറിവില്ലാത്തവർ ഇതിൻ്റെ ഒരു ടീസറോ ട്രെയിലറോ കാണുമ്പോൾ ആ ഇത് പുഷ്പ പോലെയാണോ എന്ന് അവർക്ക് തോന്നും. ഞങ്ങളും അതിനെക്കുറിച്ച് ബോധവാന്മാരാണ് എന്നുള്ളൊരു അക്നോളജ്മെന്റ് മാത്രമാണ്. സത്യത്തിൽ അത് ഒരു പ്രോമോയ്ക്ക് വേണ്ടി എടുത്ത ഡയലോഗ് പോലെയാണ്. സിനിമയിൽ ആ ഡയലോഗ് ഉണ്ടാവില്ല ചിലപ്പോൾ. ഇത്തരത്തിലൊരു ഒരു ഒരു സിനിമാ ആവിഷ്കരണം ഉണ്ടെന്നും അങ്ങനെ ചന്ദനക്കള്ളക്കടത്തിനെ ഭയങ്കര റൊമാൻറ്റിസൈസ് ചെയ്ത് അത്തരത്തിലൊരു വലിയ നായക സങ്കല്പം സിനിമയിൽ ഉണ്ടെന്നുമുള്ള കാര്യം ഞങ്ങളായിട്ട് തന്നെ അക്നോളജ് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. കഥാപാത്ര സൃഷ്ടിയിലും കഥയിലും ആ, ഈ ക്യാരക്ടറിൻ്റെ ഒരു നേച്ചറിലും അങ്ങനെ ഒരു സിമിലാരിറ്റി ഇല്ല. ആ, അത് ഇല്ല. ഞാനായിട്ട് സിമിലാരിറ്റി ഉണ്ടാക്കാതിരിക്കാൻ ശ്രമിക്കേണ്ട കാര്യമൊന്നും ഉണ്ടായിട്ടില്ല. കാരണം അത് എൻ്റെ സ്ക്രിപ്റ്റിങ്ങിലും കൺസെപ്ഷനിലും ഒക്കെ തന്നെ ടോട്ടലി ഡിഫറെൻ്റ് ആണെന്നാണ് ഞാൻ കരുതുന്നത്.